ഓ ഉറക്കത്തിന്ന് എന്റെ നേരെ സ്റ്റീവ് ഉദ്ഘാടനത്തെ എന്താ അല്ലേ സെറ്റപ്പ്.
അതന്നെ, എന്താ അല്ലേ? ചപ്പാത്തി ഒന്നും.
ഗ്രേസ് വാടി. ഈ കോഴിയുടെ രണ്ട് മുട്ട ഇവൻ എടുത്ത് തിന്നു. നല്ല കുട്ടൻ. രണ്ട് കോഴിമുട്ട ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ ഒരെണ്ണം തിന്നുകൊണ്ട് കിടക്കണം. ഞാൻ ഗൾഫിൽ പോയപ്പോ വിഷമം ഉണ്ടായിരുന്നില്ലേ?
നീ പോയിപ്പോ വിഷമമുണ്ടായില്ലേടാ?
കോഴി പോയപ്പോ വിഷമായിരുന്നു.
അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചപ്പ. സഹായത്തിനും ഉപയോഗത്തിനുമായി പക്ഷികളെയും മൃഗങ്ങളെയും സൃഷ്ടിച്ച് നൽകിയ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു.
അപ്പൊ ഇന്ന് പുതിയ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങാൻ പോണ എൻ്റെ മോനെ ഈശോയെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും സഹായവും ഈ മോന് കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സന്തോഷവും സൗഭാഗ്യങ്ങളും എല്ലാം ദൈവമേ എൻ്റെ മക്കൾക്ക് കൊടുക്കണേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ കോഴികളെ വളർത്തി എന്നതാണ് എനിക്ക് സന്തോഷമാണ്. കോഴികളെ വളർത്തുന്ന കാര്യം. കോഴിയില്ലാണ്ടായപ്പോൾ വിഷമായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു.
ഞാൻ ഗൾഫിൽ പോയപ്പോ വിഷമം ഉണ്ടായിരുന്നില്ലേ?
നീ പോയിപ്പോ വിഷമമുണ്ടായില്ലേടാ?
കോഴി പോയപ്പോ വിഷമായിരുന്നു.
അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചപ്പ.
ഉം.
ആ ഇവിടെ ഐറ്റങ്ങളുടെ ഒച്ചയും പറക്കലും ബഹളമൊക്കെ കേൾക്കുമ്പോ ഇവിടെ ഇരുന്നാലും എനിക്കതൊരു സന്തോഷം ഉള്ളിൽ തോന്നുമായിരുന്നു.
ഉം.
പിന്നെ ഇടയ്ക്ക് പഴയ വീഡിയോക്കെ ഇട്ട് കാണും ഞാൻ.
സന്തോഷിക്കാൻ വേണ്ടി.
ആ.
അപ്പൊ എന്തായാലും പ്രാർത്ഥിക്ക്. അപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കോഴി വളർത്തൽ നിർത്തി കഴിയുമ്പോ വിചാരിച്ചിട്ടുണ്ടായത് ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് തുടങ്ങാന്ന് വിചാരിച്ചേ. പക്ഷേ എന്തോ ഒരു കോഴിക്കൂലൊന്നും ഇല്ലാണ്ടാവുമ്പോ ഒരു വിഷമം. കൂടിന്റെ പുറംവശം കഴുകല് ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അന്ന് കഴുകി നിർത്തി, ഇവിടെ വരെ കഴുകി നിർത്തിയിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഇനി കഴുകണം, അത് പിന്നെ പതുക്കനെ കഴുകാന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ജോൺകുട്ട അതിൻ്റെ ഉള്ളിൽ ഫുൾ ടൈം ഇപ്പൊ സെക്യൂരിറ്റി ഗാർഡായിട്ട് ഓടി നടക്കുന്നുണ്ട്. കൂട് അടച്ചില്ലെങ്കിൽ ഞാൻ പുറത്ത് ചാടിപ്പോവും കേടാ. നമ്മുടെ കൂടിന് കാവലാണ് അവൻ, അല്ലേടാ ചെക്ക. പാത്രങ്ങൾ കുറച്ച് കഴുകാൻ ബാക്കിയുണ്ട്. ബാക്കി ഏകദേശം എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കോഴികൾക്ക് ചോറൊന്നും കൊടുത്തിട്ട് വേണ്ടാന്ന് അവിടെ ഇട്ടേക്കണം. മാറ മാറ്. പിന്നെ ബിങ്കോന് ഇന്നലെ ബെൽറ്റ് മേടിച്ചു കേട്ടോ. ബിങ്കോന് കഴുത്തിലേക്ക് ബെൽറ്റ് ഇടാറില്ല. അപ്പൊ ഈ കുഞ്ഞ് ബെൽറ്റ് ഇന്നലെ മേടിച്ചിട്ടേക്കുന്നത്. അമ്മ മണി ഉണ്ടായി. മണിയുള്ളത് അവൻ ഇന്നലെ തന്നെ പൊട്ടിച്ച് തിന്നാവോ, നിലത്തൊന്നും കാണാനും ഇല്ല. എവിടെ പോയെന്നൊരു പിടുത്തമില്ല. ഇനി കടിച്ച് ചവച്ച് അതിനെ കളഞ്ഞോന്നും അറിയില്ല. എന്തായാലും ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. മണി ഞാൻ മിണുങ്ങിയാവോ. വയറൊന്നും കുലുക്കി നോക്കിയിട്ട് സൗണ്ടൊന്നും കേൾക്കണില്ല. മറ ജോണിനെ ഇപ്പൊ തൽക്കാലം ഇങ്ങനെ നിർത്തിയേക്കാണ്. കാരണം ജോണിനെ അഴിച്ചു വിടുമ്പോ അവൻ ഭയങ്കര കൊരയൊന്നും കുരയ്ക്കണില്ല. ഇവർ തമ്മിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കണ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നിർത്തിയേക്കണ്. അല്ലേടാ ചക്ക.
അപ്പം കൂടാൻ തന്നെ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ നമ്മളിതേ ഇവിടെയൊക്കെ ക്ലീനാക്കി. ഇവിടെ നമ്മുടെ മറ്റേ കോഴി ഇവിടെ ഇരിക്കേണ്ട കേട്ടോ. ഈ കോഴിയുടെ രണ്ട് മുട്ട ഇവനെടുത്ത് തിന്നു. നല്ല കുട്ടൻ. രണ്ട് കോഴിമുട്ട ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരെണ്ണം തിന്നുകൊണ്ട് കിടക്കണം. അന്ന് പിടിച്ച് രണ്ട് പൊട്ടികളൊക്കെ പൊട്ടിച്ചു. അതിനുശേഷം പിന്നെ എടുത്തിട്ടില്ല. പാവമായപ്പിക്കും അല്ലേ. പിന്നെ കൂട് ഇവിടെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടിടാൻ പോണത്. ഇതൊക്കെ ഞാൻ പഴയതൊക്കെ മാറ്റിയിട്ടാ എല്ലാം പുതിയതാക്കി. ഇത് ഇന്നലെ പോയി മേടിച്ചിട്ട് വന്നതാണ് ഈ ബ്രൂഡിങ് റൂഫ്. ഇതിന് എണ്ണൂറ് രൂപ വില വന്നു. ചാലക്കുടി മാർക്കറ്റിൽ പോയി മേടിച്ചതാണ്. ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. ഇതിൽ മൂന്ന് ബൾബ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഒരു നൂറ് വാട്ടിൻ്റെ ബൾബ് സെൻറ്ററിലും രണ്ട് അറുപത് വാട്ടിൻ്റെ ബൾബ് അപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ ഈ രണ്ട് ഓട്ടയുണ്ടായിരുന്നു. അപ്പോൾ അതിലെ രണ്ട് ഹോൾഡർ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചതാണ്. ഇൻ കേസ് കൂടുതൽ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ കണക്ഷൻ കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഓട്ട തുറന്നു കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഈ ചുറ്റും വെച്ചേക്കുന്ന ഷീറ്റ് പൗഡർ കോട്ടിങ്ങുള്ള നമ്മുടെ നോർമൽ ഷീറ്റ്, ജി I ഒന്നല്ല, സാധാ ഷീറ്റ്, തകര ഷീറ്റ്. ഇതിന് ആയിരത്തി അറുന്നൂറ് രൂപ വില വന്നു. പതിനാലര കിലോ സംതിങ് ഉണ്ട് ഇതിൻ്റെ വെയിറ്റ്. ഇത് തൂക്കത്തിനാണ് പൈസ. ഇത്തിരി കനമുള്ള ഷീറ്റാണ്. അപ്പോൾ ഇതങ്ങനെ വന്നിപ്പോൾ ഇന്ന് രാവിലെ ഇതിന് ഓട്ട കുത്തി ഇവിടെ ഇതിന് എട്ട് ബോൾട്ടിട്ട് പിടിപ്പിക്കലായിരുന്നു എൻ്റെ പണി. ഇന്നലെ രാത്രി ചീർക്കേണ്ടതായിരുന്നു, പക്ഷെ രാത്രി ഇതിട്ട് അടിച്ചാൽ ഭയങ്കര ഒച്ചയായിരിക്കില്ല എന്ന് വെച്ചിട്ട് ഇന്ന് രാവിലത്തേക്ക് വെച്ചു. അപ്പോൾ അത് അവിടെ നെട്ട് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്തു. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇവിടെയും നെട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ ഇതേ പേപ്പർ വിരിച്ചിട്ടുണ്ട്. പേപ്പർ നമ്മൾ ചുളുക്കിയിട്ടുണ്ട് ഇട്ടേക്കണേ. അതായത് നോർമൽ ഒരു പേപ്പറിനെ എടുത്തിട്ട് ഇങ്ങനെ പേപ്പറിനെ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി കൂട്ടും. എന്നിട്ട് നീർത്തിയിട്ടാണ് ഇവിടെയൊക്കെ ഇതേ വിരിച്ചേക്കുന്നത്. കാരണം കോഴിക്കുഞ്ഞുങ്ങളുടെ കാലൊന്നും സ്ലിപ്പായി പോകാൻ പാടില്ല. സ്ലിപ്പായി അംഗവൈകല്യമുള്ള കോഴിക്കുഞ്ഞായിട്ട് മാറും. അപ്പോൾ അംഗവൈകല്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഗ്ലൂക്കോസ് മേടിക്കാനുണ്ട്. കുട്ടികൾ കുറേ ദൂരെ നിന്നാണ് കൊണ്ടുവരണത്, വാടാനപ്പള്ളിയിൽ നിന്നാണ് കൊണ്ടുവരണത്, ഗംഗാ ഹാച്ചറിയിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ഇവിടെ എത്തുമ്പോഴേക്കും കുറച്ച് ദൂരം എടുക്കും, അല്ല കുറച്ച് സമയം എടുക്കും. അപ്പോൾ പോണ വഴിക്ക് ഗ്ലൂക്കോസ് മേടിച്ച് വെക്കണം, വരുമ്പോൾ തന്നെ വെള്ളം കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള പാത്രങ്ങളൊക്കെ കൂടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തീറ്റ ഇന്നലെ പോയി ചാലക്കുടിയിൽ നിന്ന് തന്നെ തീറ്റ എടുത്തു. ഇതേ ഇരിക്കണ് നമ്മുടെ ഗോദ്രേജിൻ്റെ തീറ്റയാണ് കിട്ടിയത്. ഗോൾഡ് മെഹർ, ഗോൾഡ് ഗോൾഡ് മെഹറാണോ മോഹർ, ആ ഗോൾഡ് മൊഹർ ആയിരത്തി തൊള്ളായിരം രൂപ കേട്ടോ അമ്പത് കിലോൻ്റെ ചാക്കിന് സ്റ്റാർട്ടർ തീറ്റ. കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, ഇതിൻ്റെ ഉള്ളാകെ കാടാണ്. ഈ ഇതാണ് തീറ്റ സ്റ്റാർട്ടർ. അതും ഇവിടെ റെഡിയാണ്. ഇങ്ങോട്ട് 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 പുറത്തു. അവൻ ഒരു പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കയറി തന്നെയാണ് ഇപ്പം ഈ കാണുന്ന പോലെ അങ്ങനെ.
പിന്നെന്താണ്, ബാക്കിയെല്ലാം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ ചെയ്തേക്കണ കാര്യങ്ങൾ. കുഞ്ഞുങ്ങളെ വാടാനപ്പള്ളിയുള്ള ഗംഗ ഹാച്ചറിന്ന് കൊണ്ടുവരുന്നത്. നൂറ്റി ഞാൻ കരിങ്കോഴിയെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ കരിങ്കോഴി അവിടെ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നാടൻ കോഴി എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. നാടൻ കോഴി വേറെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ നാടൻ കോഴി ഇന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാടൻ കോഴീനെ പോയി കൊണ്ടുവരാനാ പോണേ. ഒരു നൂറ് നൂറ്റമ്പതെണ്ണത്തിന് അവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കണം. പിന്നെ ബാക്കി നാളെ മണ്ണുത്തി ഹാച്ചറി പോയിട്ട് അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അവിടുത്തെ ഹരിച്ചേട്ടനോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്നൊക്കെ കിട്ടണേ, എവിടെ നാടൻ കോഴി കുഞ്ഞിനെ ഇപ്പോൾ കിട്ടാനില്ല എന്ന്. കിട്ടാണെങ്കിൽ ഭയങ്കര പൈസയൊക്കെ പറയണം ഓരോരുത്തർ. ഒരു കുഞ്ഞിന് നൂറ് രൂപ തൊണ്ണൂറ് രൂപ എന്നൊക്കെ പറയണം. അതുകൊണ്ട് നമുക്ക് മാന്യമായ രീതിയിൽ വിലയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളിൽ പോയി കളക്ട് ചെയ്യുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ എന്തായാലും ഇനി മിടുവിനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരട്ടെ. മിഡു ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയില്ല. മിഡു അല്ലെങ്കിൽ സ്റ്റീവ്, ആരെങ്കിലും ഒരാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യണം. ഗ്രേസ് ഉദ്ഘാടനം ചെയ്യില്ല പറഞ്ഞു. ആരും ഉദ്ഘാടനത്തിന് റെഡിയല്ല. ഇവിടെ നിന്നിട്ട് വീണേ. അപ്പം ഇനി നമ്മുടെ ഉദ്ഘാടനം കാണാം.
അപ്പൊ നമ്മുടെ കോഴിക്കോടിന്റെ ഉദ്ഘാടനം സ്റ്റീവ് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അമ്മയ്ക്ക് പകരം സ്റ്റീവ്.
ഓ, ഉറക്കത്തിൽ നിന്ന് എൻ്റെ നേരെ സ്റ്റീവ് ഉദ്ഘാടനത്തിന് എന്താ അല്ലേ സെറ്റപ്പ്.
അത് തന്നെ. എന്താ അല്ലേ, ചപ്പാത്തി ഒന്നും ഉദ്ഘാടനം.
ഗ്രേസ് വാടി, അവള് വരില്ല അന്ന്. വാടി.
ആൾക്ക് ജോണിനെ തുറന്നിട്ടാണ് തന്നെ.
അയ്യോ, എന്നാ അതിന്റെ ഉള്ളിൽ കയറ്റായിരുന്നു. കുഴപ്പമില്ല, കേറ്.
സാറില്ല.
പോട്ടെ പോട്ടെ.
ഉദ്ഘാടനം നിർവഹിക്കാൻ പോണ് പോന്ന് കോഴിനോട്.
നീയാണോ ഉദ്ഘാടിക്കാൻ പോണേ?
ജോണിനെ നോക്കിയടാ.
ഹലോ, വായോ വായോ, ഉദ്ഘാടന ആൾക്കാർ വായോ. അപ്പൊ അങ്ങനെ ഗ്രേസും വന്നിട്ടുണ്ട്.
വാ.
അവനെ കൂട്ടി കയറ്റിയപ്പോ ഗ്രേസും വേഗം ഓടി വന്നു. അപ്പൊ ഇപ്പൊ ആരാ ഉദ്ഘാടനം ചെയ്യണേ?
ഗ്രേസും സ്റ്റീവും ഞാൻ
രണ്ടുപേരും കൂടിയായി ഉദ്ഘാടനം, രണ്ടാൾക്കാരായി.
മൂന്നാൾക്കാര്.
ആ, നിങ്ങളെല്ലാരും കൂടി ഉദ്ഘാടനം ചെയ്യ.
പ്രാർത്ഥിച്ചിട്ട് തുടങ്ങട്ടെ ഗ്രേസോ?
ഈശോനോട് പ്രാർത്ഥിച്ചോളൂ.
പ്രാർത്ഥിക്കാം. ആ
അപ്പൊ ഉദ്ഘാടനം ഏ ഗ്രേസ് സ്റ്റീവിന് പോന്നോട്ടെ. ചിരിക്കണ്.
ആ.
കോഴി കുഞ്ഞുങ്ങളെ അതിന്റെ ഉള്ളിലാണ് ഇടാം.
നമുക്ക് നോക്കാം പോയി.
കൂടി ഇങ്ങടാണെന്ന് ഓർക്കാം.
അപ്പാ ബബ്ബേനുണ്ടാ വാടാ കുഞ്ഞു.
മോളെ നമ്മ കൈ കൊണ്ട് തൊടരുതിട്ടാ, കൈ മുറിയും. പക്ഷേ
അപ്പ ഇതിന്റെ ഉള്ളിലാണ് അപ്പൊ കോഴിക്കുഞ്ഞിനെ ഇടാൻ പോണെ. ഇതിന്റെ ഉള്ളില് കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഓടി. ആ ഇനി ഫുള്ള് ഫുൾ കോഴി വരും.
എപ്പോഴെങ്കിലും വന്നിട്ട് ഷീറ്റുമേൻ തൊടരുതിട്ട ഗ്രേസാ, ഭയങ്കര ബ്ലേഡ് പോലത്തെ തയ്ക്കും.
ആ അമ്മ അമ്മ കാണിച്ചു തരാം. കുഞ്ഞി ബബ്ബ എവിടെ ഇരിക്കും? സ്റ്റീവ് ഏ ഇവിടെ ഇല്ലല്ലോ ബബ്ബ.
അപ്പൊ കൈമ തൊടിക്കലാണ്, മാറ്റിയെടുത്തേ, നല്ല മൂർച്ചയുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് വേറെ ബബ്ബേനാണ്.
അപ്പൊ നമുക്ക് സമയം വളരെ ചുരുക്കമാണ്.
പ്രാർത്ഥിക്കണ്ടേ? പ്രാർത്ഥിക്കാം.
ഉം.
കുഞ്ഞി ബബ്ബ ഇരിക്കണേ. ഏതാ ബബ്ബ ഇരിക്കണേ?
ഏ അറ്റ മുട്ട എന്ന് പറയുന്നത് അറ്റ അതിന്റെ അടിയിലുണ്ട്.
ഇത് ഇത് ഞങ്ങളുടെ വീട്ടിലെ ഫസ്റ്റ് ഞാനൊക്കെ ജനിക്കുമ്പോൾ ഉള്ള രൂപമാണ് കേട്ടത്. അപ്പോൾ ഇത് പുതിയ നമ്മുടെ വീടിൻ്റെ കുറച്ച് അപ്ഡേഷനൊക്കെ വന്ന നേരത്തെ ആ രൂപം മാറ്റി പുതിയ രൂപമൊക്കെ വെച്ചിരുന്നു. അതിനുശേഷം ദേ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി. എന്നാലും ഇപ്പോഴും കണ്ടോ അവിടെയൊക്കെ ചെതലൊക്കെ പിടിച്ച് ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ട്. ചെതലല്ല, അങ്ങനെ ദ്രവിച്ചൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും അതൊരു രൂപമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു രൂപമാണിത് ഇപ്പോഴും.
ഐശ്വര്യമുള്ള രൂപം.
അപ്പം എന്തായാലും നമ്മുടെ ഇവിടെ കോഴിക്കൂട്ടിലാണ് ഞാൻ കുറേ നാളായിട്ട് ഇത് വെക്കാറ്.
സഹായത്തിനും ഉപയോഗത്തിനുമായി പക്ഷികളെയും മൃഗങ്ങളെയും സൃഷ്ടിച്ച് നൽകിയ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. വിതയും കൊയ്ത്തും സംഭരണവുമില്ലാതെ പറവകൾക്കും വീടും നിക്ഷേപങ്ങളുമൊന്നുമില്ലാതെ മൃഗങ്ങൾക്കും ഭക്ഷണം നൽകി സംരക്ഷിക്കുന്ന അങ്ങയുടെ അദൃശ്യമോ അദൃശ്യവും അത്ഭുതകരവുമായ പരിപാലനയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഞങ്ങൾ വളർത്തുന്ന ഈ പക്ഷികളെ ആശീർവദിക്കണമേ. എല്ലാവിധ രോഗങ്ങളെയും ക്രൂരജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഇവയെ കാത്തുകൊള്ളണമേ. പകർച്ചവ്യാധികളിലും അപമൃത്യുവിലും നിന്ന് ഇവയെ സംരക്ഷിച്ചു കൊള്ളണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേ രസം മാറിക്കോ,
എന്താ അപ്പു അപ്പു ഉം. ആ
ഓണാക്ക്. ആ അതെ, നമ്മുടെ
ഏ ഇതാണ് അപ്പൊ ഉദ്ഘാടനം പൂർത്തിയായത്.
അതെ
ശിവ ലൈറ്റ് നോക്കിയടാ.
ബ്രോഡിങ് ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്.
ഇതൊക്കെയാ.
എല്ലാം ഓക്കെ. പൈസ കൈ സൂക്ഷിക്കട്ടോ, എനിക്കൊരു അടുത്തേക്ക് വരുമ്പോൾ പേടിയാണ്. പക്ഷെ ഇരുമ്പ എൻ്റെ എത്ര പ്രാവശ്യം എന്നറിയാം എൻ്റെ കൈ ഇതായിക്കണെന്ന്.
ഇത് കോഴികള് കോഴികള് കൊണ്ട് എന്താ പറയാ, കോഴികൾ ഓടിയടക്കമാണ്. ഗ്രേസിന്റെ സ്റ്റീവിന്റെ ആ ഒരു എക്സ്പ്രഷൻ കാണണ്ടേ?
ഇത് ഞാൻ റൗണ്ട് ചെയ്ത് അത്ര കറക്റ്റായിട്ടൊന്നും ഇല്ല കേട്ടോ.
സ്റ്റീവിനായിരിക്കും
ഇത് റൗണ്ടായിട്ട് ഒരു സൈഡിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു സൈഡ് പോവും.
സാരില്ലേ ടാറ്റാന്ന് പോവാന്ന്.
ആ
എന്താ പോവാ നമുക്ക്.
വീഡിയോ എടുക്കണ കാരണം കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കാണിച്ചൊക്കെ തരുന്നത്. അല്ലെങ്കിൽ നോർമൽ അമ്മോടൊന്ന് പ്രാർത്ഥിക്കാൻ പറയാം, അമ്മ പ്രാർത്ഥിക്കും, അതിന് ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കും, കുഞ്ഞുങ്ങളെ കൊണ്ട് നേരെ ഇടയെ ചെയ്യാറുള്ളൂ. ഇന്നിപ്പോൾ വീഡിയോ കൂടെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുഞ്ഞുങ്ങളെ ഇറങ്ങിയപ്പോഴാണ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കായിരുന്നില്ലേന്ന്, അതുകൊണ്ടൊന്ന് കാണിക്കണമെന്നുള്ളൂ. അപ്പോൾ ഇനി കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കണ്ടോളൂ അടുത്ത വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മളിവിടെ കുറച്ച് കോഴികളൊക്കെ ഉണ്ടാവാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പൊടിയുടെ പ്രശ്നമൊക്കെ ഉണ്ട്. പൊടി വരാണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കണം. ഞാനിപ്പോൾ അവൾക്ക് ഒരിടയ്ക്ക് ചുമയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങനെ മാറ്റിയിരുന്നു കുറേ കോഴികളെ. അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും അതിനിവിടെ എന്തെങ്കിലും ഗ്രീൻ നെറ്റ് എന്തെങ്കിലും കെട്ടി എന്തെങ്കിലും സെപ്പറേഷൻ ചെയ്യണം, നോക്കട്ടെ. അപ്പോൾ എന്തായാലും എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം.
Bye bye.
ഓക്കേടാ, bye bye.
Bye bye.
Bye bye.